നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വോട്ടിംഗ് പെർസെൻറ്റിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ വലിയ ക്രമക്കേടുണ്ട് എന്നുള്ളത് ആരോപിച്ച് ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതിയിലേക്ക് നീങ്ങാൻ കൃത്യമായി ആലോചിച്ചിരിക്കുകയാണ്. കേരളമടക്കമുള്ളിടത്ത് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അപ്ലോഡ് ചെയ്ത വോട്ടിംഗ് ശതമാനമുണ്ട്, അത് കൃത്യമായിരുന്നു. അത് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ആ രീതിയിൽ തന്നെ കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ്. എന്നാൽ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ ഗണ്യമായ വർധനവ് ഏകദേശം 11% വ്യത്യാസം കാണിക്കുന്ന രീതിയിൽ വന്നപ്പോൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനാസ്ഥ തന്നെയാണോ, ഈ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ശരിക്കും ഇന്ത്യ മുന്നണിക്ക് നല്ല രീതിയിൽ ഈ കാര്യത്തിൽ സംശയമുണ്ട്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായും കോടതിയല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം പിടിക്കും, ഒറ്റയ്ക്ക് 400-ൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഗീർവാണം വിടുന്നത് വെറുതെയല്ല എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് ഇന്ത്യ മുന്നണി അതിനെ കാണുന്നത്. ഇതിനകത്ത് എന്തൊക്കെയോ കളികളുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെ ഇന്ത്യ മുന്നണി നീങ്ങുകയാണ്. BJP ഇത്ര കോൺഫിഡൻസോട് കൂടി, അതും BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇത്രയും കോൺഫിഡൻസോട് കൂടി എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭ്യമാകും, ഒറ്റയ്ക്ക് 400-ൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കും, ഏത് റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്? ഭരണവിരുദ്ധത ആളിക്കത്തുന്ന ഇന്ത്യയിൽ കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് അസ്വാഭാവികത കൃത്യമായി മണക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മോദി പറയുന്ന ഈ ആരോപണങ്ങൾ, ഇത്തരത്തിലുള്ള ചില വാഗ്വാദങ്ങൾ, ഇത്തരത്തിലൊരു കൃത്യമായി ഡേറ്റയോടുകൂടി പറയുന്ന രീതി, അതൊക്കെ ഇന്ത്യ മുന്നണി സുപ്രീം കോടതിയെ ധരിപ്പിക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ EVM-ഉമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇന്ത്യ മുന്നണി നേരത്തെ തന്നെ സംശയം ഉന്നയിച്ചതാണ്. EVM അതിനകത്ത് ചിഹ്നത്തിൽ കുത്തുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം, ഒരു ചിഹ്നത്തിൽ കുത്തുമ്പോൾ മറു ചിഹ്നം വരുന്ന വ്യത്യാസം, VVPAറ്റിലേക്ക് പതിയുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ആരോപണം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സ്വാഭാവികമായും ഇന്ത്യ മുന്നണിക്ക് ഈ സംശയം ദൂരീകരിച്ചേ മതിയാവുകയുള്ളൂ. ഇന്ത്യ മുന്നണി അതുകൊണ്ട് തന്നെ കോടതിയിലേക്ക് നീങ്ങാൻ പോകുന്നു എന്നുള്ളത് വ്യക്തമാണ്. സുപ്രീം കോടതിയിലേക്ക് നീങ്ങണം. ഈ കള്ളക്കളി പൊളിച്ചെടുക്കേണ്ടതായുണ്ട്. ഇത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അനീതിപൂർവമായി ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതും ഈ രാജ്യത്തെ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കേണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അത് ജനങ്ങളുടെ ഹിതമറിഞ്ഞല്ല, ജനങ്ങൾക്ക് അനുകൂലമായല്ല, ജനങ്ങളുടെ രീതിയിലല്ല, അത് കൃത്യമായി പ്രോഗ്രാമിംഗ് സെറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് എന്ന രീതിയിൽ ഇന്ത്യ മുന്നണിയിൽ പലപ്പോഴും ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യ മുന്നണി ആ ആരോപണത്തിൽ കൃത്യമായി ഒരു തെളിവ് കൂടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അതിനെ തള്ളിക്കളയാൻ കോടതിക്ക് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.